ഹായ് മച്ചാന്മാരെ, വളരെ എളുപ്പത്തിൽ നമുക്കൊരു ഞണ്ട് കറി ഉണ്ടാക്കിയാലോ? ചട്ടി വെച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഉലുവ പൊട്ടിക്കുക. വറ്റൽ മുളക്, പച്ചമുളക്, കറിവേപ്പിലയും ഉള്ളിയും ഉപ്പും ചേർത്ത് വഴറ്റി മൂടി വെച്ച് വേവിക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് വീണ്ടും വഴറ്റി മൂടി വെച്ച് വേവിക്കുക. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇവ മൂന്നും ചേർത്ത് മിക്സ് ചെയ്ത് മീറ്റ് മസാലയും ചേർത്ത് വീണ്ടും മിക്സ് ചെയ്ത് തക്കാളി ചേർത്ത് ഒരു നുള്ളുപ്പും ചേർത്ത് മൂടി വെച്ച് ഒരു നുള്ള് വെള്ളമൊഴിച്ച് എണ്ണ തെളിയാൻ വെക്കുക. ചെറു തീയിൽ വെക്കുക. എണ്ണ നല്ല തെളിഞ്ഞ് വന്ന ശേഷം ഞണ്ടു ചേർത്ത് മിക്സ് ചെയ്ത് വീണ്ടും ഇത്തിരി വെള്ളം ചേർത്ത് നല്ലവണ്ണം ഹൈ ഫ്ലെയിമിൽ തിളപ്പിച്ച് വേവിക്കുക. നല്ല വേവിച്ച് തിള വരുമ്പോൾ കറിവേപ്പില ചേർത്ത് വീണ്ടും ഒരു 5 മിനിറ്റ് സിമ്മിൽ വെച്ച ശേഷം കറി വിളമ്പാവുന്നതാണ്.